ഇപ്പോൾ നമ്മളെല്ലാവരും പഴമയുടെ രുചി തേടി പോകുന്ന ആൾക്കാരാണല്ലോ. അത്തരമൊരു പഴമയുടെ രുചി വിളമ്പുന്ന ഹോട്ടലാണ് കഞ്ഞിപ്പുര എന്ന് പറയുന്നത്. നമ്മുടെ Kozhikode തൊണ്ടയാട് ബൈപ്പാസിലാണ് ഈ Kanjippura റെസ്റ്റോറൻറ്റ് ഉള്ളത്. ഇവിടുത്തെ പ്രധാന അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ കഞ്ഞിയാണ്. വിവിധ വെറൈറ്റിയിലുള്ള കഞ്ഞി കിട്ടും, അതുപോലെ തന്നെ Chattichoru കിട്ടും. ഇത് രണ്ടുമാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ. പിന്നെ ധാരാളം നോൺ വെജ് വിഭവങ്ങളുമുണ്ട്. ഇതാണ് റെസ്റ്റോറൻറ്റിൻ്റെ അകത്തെ കാഴ്ച എന്ന് പറയുന്നത്. നല്ലൊരു ട്രഡീഷണൽ ലുക്ക് വരത്തക്ക രീതിയിലാണ് അവർ ഹോട്ടലിനെ സെറ്റ് ചെയ്തേക്കുന്നത്. ഉണ്ടോ, മുള കൊണ്ടുള്ള ഒരു പാനലിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ചെങ്കല്ലിൻ്റെ ഒരു ഫീല് വരത്തക്ക രീതിയിലുള്ള വാൾസൊക്കെയാണ്. അങ്ങനെ മൊത്തത്തിലൊരു ട്രഡീഷണൽ ലുക്ക് വരത്തക്ക രീതിയിലാണ് അവരുടെ കിച്ചണും ഒക്കെ അങ്ങനെയാണ് അവർ സെറ്റ് ചെയ്തേക്കുന്നത്. അടിപൊളിയാണ്. അത് കഴിഞ്ഞിട്ട് ഇതാണ് മെയിൻ ഐറ്റം എന്ന് പറയുന്നത് കഞ്ഞി. കഞ്ഞിയുടെ സൈഡ് ഡിഷസാണ്. തോരനുണ്ട്, കപ്പയുണ്ട്, അച്ചാറുണ്ട്. ഇത് Thairu kanji യാണ്. തൈര് നമുക്ക് കൂട്ടത്തിൽ കിട്ടും, മുളകൊക്കെ ഇട്ടിട്ട്. ഇത് ഒരു മെയിൻ ഡിഷാണ്. കഞ്ഞി വിവിധ വെറൈറ്റിയിലുള്ള കഞ്ഞികൾ ഇവിടെയുണ്ട്. ശരിക്കും Thairu kanji യുണ്ട്, ജീരക കഞ്ഞിയുണ്ട്, ചെറുപയർ കഞ്ഞിയുണ്ട്, പിന്നെ ഇവരുടെ സ്പെഷ്യൽ കഞ്ഞിപ്പുര കഞ്ഞിയുണ്ട്. അപ്പം ഏകദേശം 60 രൂപയാണ് നോർമൽ കഞ്ഞി ഇതിന് റേറ്റ് ഉള്ളത്. എല്ലാം വളരെ ടേസ്റ്റിയാണ് കേട്ടോ. അടിപൊളി ഐറ്റംസാണ്. നമുക്ക് എന്താ പറയുക, പഴമയുടെ ഒരു രുചി ആസ്വദിച്ചുകൊണ്ട് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഐറ്റംസാണ് ഇതെല്ലാം തന്നെ. അപ്പോൾ ഇതിൻ്റെ ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഓഫ് കഞ്ഞിയുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ മറ്റൊരു മേജർ അട്രാക്ഷനാണ് ഇതായി കാണുന്നത് ചട്ടിച്ചോറെന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു സ്പെഷ്യൽ ചട്ടിച്ചോറാണ് നമ്മൾ പറഞ്ഞത്. ഇത് കഞ്ഞിയാണ്. അപ്പോൾ സ്പെഷ്യൽ ചട്ടിച്ചോറെന്ന് പറയുന്നത് ചോറ് വരും, അതിൻ്റെ കൂട്ടത്തിൽ ചിക്കന്, ബീഫ്, അതുപോലെ തന്നെ കപ്പ, ഫിഷ്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. ഇതാണ് കാണാം, നിറച്ച് കറികളാണ്. ശരിക്കും ചോറും കുറച്ച് ചോറും ധാരാളം കറികളും എന്ന് പറയുന്നൊരു പ്രിൻസിപ്പിളാണ് ചട്ടിച്ചോറിനുള്ളത്. ഓൾമോസ്റ്റ് എന്താ പറയുക, മിക്ക കറികളും അതിനകത്തുണ്ട് എന്ന് പറയാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ്. ബീഫും ഫിഷും അതുപോലെ തന്നെ ചിക്കനൊക്കെ വളരെ ടേസ്റ്റിയാണ്. ടേസ്റ്റ് ഇവിടുത്തെ എടുത്തു പറയത്തക്ക ഒരു ഘടകമാണ്. അപ്പോൾ ഈ കഞ്ഞിയും അതുപോലെ തന്നെ ഈ ചട്ടിച്ചോറും കൂടാതെ തന്നെ വിവിധങ്ങളായിട്ടുള്ള നോൺ വെജ് ഐറ്റംസ് എല്ലാം തന്നെയുണ്ട്. അതായത് നമുക്ക് ഫിഷിൻ്റെ വിവിധങ്ങളായ വെറൈറ്റി ഉണ്ട്, ബീഫുണ്ട്, ചിക്കനുണ്ട്, ഇതെല്ലാം നമുക്ക് കിട്ടും. വെജിറ്റേറിയൻ ഐറ്റംസും കിട്ടും. ധാരാളമായിട്ടുള്ള സംഭവങ്ങൾ, സൈഡ് ഡിഷസുകളും ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ സ്നാക്സ് ഐറ്റംസ് എല്ലാം ഉണ്ട്. ചെറുകടികളൊക്കെ ധാരാളമായിട്ടുണ്ട്. അങ്ങനെ ഒരു തനി നാടൻ റെസ്റ്റോറൻറ്റ് എന്ന് പറയാവുന്ന ഒരു കടയാണ് കഞ്ഞിപ്പുര എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളും ഇതുപോലെ പഴമയുടെ രുചിയൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും Kozhikode വരുമ്പോൾ തൊണ്ടയാട് ബൈപ്പാസിലുള്ള ഈ കഞ്ഞിപ്പുര ഒന്ന് സന്ദർശിക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.